Kozhikode നിന്ന് വാഴക്കാട്ടേക്കുള്ള യാത്രയിലാണ് ഈ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഏതാണ്ട് പുറകിലത്തെ സീറ്റിലിരിക്കുന്ന ഒരാൾ അതിൻ്റെ മുന്നിലുള്ള സീറ്റിൻ്റെ പുറകുവശത്ത് ഘടിപ്പിച്ച ഹാൻഡിൽ ഇളകിപ്പോയത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. തൻ്റെ ബാഗിൽ നിന്ന് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്താണ് അദ്ദേഹം ആ ഹാൻഡിലിൻ്റെ സ്ക്രൂ മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു യാത്രക്കാരൻ ഒരു സേവനം ചെയ്യുന്നു എന്നതിനപ്പുറം ഞാനതിൽ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. കാഴ്ചയുടെ സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ തനിക്ക് കണ്ണ് കാണാതിരിക്കുമ്പോഴും അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ട് ചെറുതെന്ന് നമുക്ക് തോന്നാവുന്ന ഒരു വലിയ നന്മ തനിക്ക് സാധ്യമാകുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്നു എന്നതാണ്. ഇതൊരു മനോഭാവത്തെ കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആരും പുകഴ്ത്തിയില്ലെങ്കിലും തനിക്ക് ചെയ്യാവുന്ന ഒരു നന്മ ഏതു സ്ഥലത്തും ചെയ്തുകൊണ്ട് തൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് നമ്മെ പഠിപ്പിക്കുന്നത്.